ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായൊരു അനുഭവമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ആ സംഭവം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അതിനു മുമ്പ് ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. സഭയിലെ ഏറ്റവും ശക്തമായ അഭിഷേകമുള്ള ഒരു പ്രാർത്ഥനയാണിത്. നമ്മളെല്ലാവരും വിശുദ്ധ കുർബാനയ്ക്കിടയിലും ജപമാലയ്ക്ക് മുമ്പുമൊക്കെ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. പിശാചിനെതിരെയുള്ള ശക്തമായൊരു ആയുധമാണ് ഈ പ്രാർത്ഥനയെന്ന് മറക്കാതിരിക്കാം. വിശ്വാസ പ്രമാണം ചൊല്ലി രോഗത്തെ ശാസിക്കാനും പ്രതികൂലത്തിൽ വിജയം നേടാനും ഈ പ്രാർത്ഥന നമ്മെ ഏറെ സഹായിക്കും. എൻ്റെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലിയതുവഴി ഒരുപാട് അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊരു ബന്ധന പ്രാർത്ഥന കൂടിയാണ്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾക്കൊരു ദിവസം എത്ര തവണ ഈ പ്രാർത്ഥന ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ പ്രാർത്ഥിക്കുന്നത് വലിയ അഭിഷേകമാണ്, അനുഗ്രഹമാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് വളരെയേറെ പ്രതിസന്ധിയിലൂടെ ആയിരിക്കാം. ഒരു പക്ഷേ ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലായിരിക്കാം, മക്കളുടെ പഠനം, പരീക്ഷാ വിജയം, കുടുംബത്തിലെ സമാധാനമില്ലാത്ത അവസ്ഥ, തടസ്സങ്ങൾ, വിവാഹം നടക്കണില്ല, സ്ഥലം വിറ്റുപോകണില്ല, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നാളുകളായിട്ട് നിങ്ങൾ അലയുകയാണോ? എന്താണ് നിങ്ങളെ അലട്ടുന്നത്? നാളുകളായുള്ള നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മേൽ ദൈവം ഇടപെടാൻ ഈ ഒരൊറ്റ പ്രാർത്ഥന മതി. നിയോഗം വെച്ച് മുപ്പത്തിമൂന്ന് ദിവസം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, ഉറപ്പായിട്ടും നിങ്ങളുടെ കണ്ണുകൾ അത്ഭുതം ദർശിക്കും. ഇതെൻ്റെ ഒരാളുടെ മാത്രം സാക്ഷ്യമല്ല, നിങ്ങൾക്കുമുണ്ടാകും പറയാൻ ഇതുപോലുള്ള ഒത്തിരി അനുഭവങ്ങൾ. പലരും ഈ പ്രാർത്ഥന ചൊല്ലിയത് വഴി ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിശാച് കെട്ടിവെച്ച അവൻ്റെ ചങ്ങലകൾ അഴിയാൻ എളുപ്പം നീ നിന്റെ വിശ്വാസമൊന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ പ്രാർത്ഥനയുടെ ശക്തി ആദ്യമായിട്ട് ഞാൻ തിരിച്ചറിയുന്നത് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് കേട്ടോ. മുമ്പൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് പല വിഷയങ്ങളും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ അന്നത്തെ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന സീമ മിസ് ഒരിക്കൽ എന്നോട് കാര്യം തിരക്കി. നിനക്കെന്തു പറ്റി, നേരത്തെ പോലെ ഒരു സന്തോഷമില്ലല്ലോ, ക്ലാസ്സിലൊന്നും ആക്റ്റീവ് അല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ച് മിസ് എന്നോട് കാര്യം തിരക്കിയപ്പോൾ ഞാൻ പഠിക്കാനുള്ള ബുദ്ധിമുട്ട് മിസ്സിനോട് പറഞ്ഞു. പല വിഷയങ്ങളും പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് മിസ്സാണ് എനിക്ക് പറഞ്ഞു തന്നത്. അന്ന് മിസ് എന്നോട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒന്ന്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാനായിരുന്നു. പിന്നെ പറഞ്ഞൊരു കാര്യം, വിശ്വാസ പ്രമാണം ദിവസവും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കൂ. പിന്നെ വചനം പറഞ്ഞു പ്രാർത്ഥിക്കാൻ. ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു മിസ് അന്ന് എനിക്ക് പറഞ്ഞു തന്നത്.
ഈ വിശ്വാസ പ്രമാണം കൂടുതലായിട്ട് മിസ് എന്നോട് പറഞ്ഞത് വിശ്വാസ പ്രമാണത്തെക്കുറിച്ചായിരുന്നു. ഇത് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പഠന മേഖലയിൽ വളരെയധികം മാറ്റമുണ്ടാകുമെന്ന് പറഞ്ഞു. അതിനു മുമ്പൊക്കെ ഇത് ചൊല്ലുമെങ്കിലും എനിക്കിതിൻ്റെ ആ ഒരു ശക്തിയെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാനത് വിശ്വസിച്ച് ഏറ്റെടുത്തു. ഞാനങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദിവസവും മുപ്പത്തിമൂന്ന് തവണ വെച്ച് പഠിക്കുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി പഠിക്കാൻ തുടങ്ങി. അതോടൊപ്പം എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന വചനവും ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിരന്തരമായ എൻ്റെ പ്രാർത്ഥന ഫലം കണ്ടു. പയ്യെ പയ്യെ പഠന മേഖലയിൽ പുരോഗതി ഉണ്ടായി തുടങ്ങി. എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടിത്തുടങ്ങി. പിന്നീടൊക്കെ പ്രതിസന്ധികളിൽ പലപ്പോഴും ഈ പ്രാർത്ഥനയിൽ ഞാൻ ആശ്രയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം ഞാനൊന്ന് പങ്കുവയ്ക്കാം. അതാണ് ആ ഒരു സംഭവമാണിന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അത്യാവശ്യമായിട്ട് എനിക്ക് കട വരെ ഒന്ന് പോകേണ്ടി വന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട്. പെട്ടെന്ന് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ചാർജ് കുറവാണെന്ന്. ചാർജ് ചെയ്യാനായിട്ട് ഞാൻ മറന്നുപോയതാണ്. പക്ഷേ അത്യാവശ്യമായിട്ട് പോകേണ്ടതുകൊണ്ട് ഞാൻ വേഗം വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങി. എങ്കിലും പോയി തിരിച്ചു വരാൻ പറ്റും എന്ന ഒരു വിശ്വാസത്തിലാണ് ഞാൻ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയത്. ഞാൻ പോയി സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരുന്ന വഴിയിൽ പകുതിയിലെത്തിയപ്പോഴേക്ക് ചാർജ് തീർന്ന് വണ്ടി നടുറോട്ടിൽ നിന്നുപോയി. സൈഡിലോട്ട് പോലും ഒന്ന് മാറ്റിയിടാൻ പറ്റാത്ത വിധത്തിൽ ശരിക്കും ഞാൻ പെട്ടുപോയി. മറ്റ് വണ്ടിക്കാർക്കത് ബുദ്ധിമുട്ടായി. ചാർജ് ചെയ്യാനുള്ള സൗകര്യമൊന്നും അവിടെ അവിടെ അടുത്തില്ല. വരുന്ന വണ്ടിക്കാരൊക്കെ ദേഷ്യത്തോടെ എന്നെ നോക്കുന്നുണ്ട്. എനിക്കാകെ സങ്കടമായി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കരച്ചിലൊക്കെ വരുന്നുണ്ട്. പുറത്ത് ഭയങ്കര വെയിലാണ്. വീട്ടിലേക്ക് കുറച്ചും കൂടെ പോകണം, പക്ഷെ തിരിച്ച് അവിടം വരെ നടന്നു പോകാനുള്ള ഒരു ശേഷിയില്ല. അത്രമേൽ വെയിലാണ്. പിന്നെ കുറേ സാധനങ്ങളും ഉണ്ടല്ലോ, ഇതൊക്കെ കയ്യിൽ പിടിച്ചങ്ങനെ തിരിച്ച് നടന്നു പോകും. ആ സമയം പെട്ടെന്ന് ഞാൻ വണ്ടിയിലിരുന്ന് കുരിശു വരച്ച് മൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. ഓരോ വിശ്വാസ പ്രമാണവും ചൊല്ലിയിട്ട് ഞാൻ ഓണാക്കി നോക്കും വണ്ടി അനങ്ങുന്നുണ്ടോ എന്നറിയാൻ. അങ്ങനെ ഒന്നാമത്തെ വിശ്വാസ പ്രമാണം ചൊല്ലി ഓണാക്കി, വണ്ടി അനങ്ങുന്നില്ല. രണ്ടാമത്തെ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ചു, ഓണാക്കി, വണ്ടി അനങ്ങുന്നില്ല. കാരണം ചാർജ് ഫുള്ള് തീർന്ന് റെഡ് കളറ് കാണിക്കുന്ന ഒരു വണ്ടി ഇനി ചാർജ് ചെയ്യാതെ മുന്നോട്ട് പോകില്ല എന്ന് എൻ്റെ ബുദ്ധിയിൽ എനിക്കതറിയാം. ഈ വണ്ടി നാളുകളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പം എനിക്കത് എൻ്റെ ബുദ്ധിയിൽ എനിക്ക് ആ കാര്യം അറിയാം. എങ്കിലും ദൈവത്തിലുള്ള വിശ്വാസം അത്രമേൽ ആഴത്തിലായിരുന്നതിനാലും പല ആപത്തിലും മനുഷ്യൻ പരാജയപ്പെടുന്നിടത്ത് ദൈവത്തിന് പ്രവർത്തിക്കാനാകും എന്ന എൻ്റെ വിശ്വാസം ദൃഢമായിരുന്നതിനാലും ആ വിശ്വാസത്തിൽ ഉറച്ച് ശരണപ്പെട്ടുകൊണ്ട് മൂന്നാം തവണയും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശു വരച്ചു, വണ്ടി ഓണാക്കി. പെട്ടെന്നാണ് വണ്ടി മുന്നോട്ട് കുതിച്ചത്. പിന്നെ വീടിൻ്റെ തൊട്ടു മുന്നിലെത്തിയപ്പോൾ വീണ്ടും വണ്ടി സ്റ്റോപ്പായി. എങ്കിലും എനിക്ക് വീട് വരെ എത്താനായിട്ട് പറ്റി, കുഴപ്പമില്ലായിരുന്നു. ഇവിടം വരെ എത്തിയല്ലോ. പാർക്കിംഗ് പ്ലേസിലേക്ക് കയറ്റിയിടാനായിട്ട് പറ്റിയില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എനിക്ക് ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റി. കണ്ടോ, നമ്മുടെ ആവശ്യ സമയത്ത് ചില പ്രാർത്ഥനകൾ നമുക്ക് കൂട്ടായി കൂടെ വരുന്നത്. ഞാനിവിടെ വന്ന് അതിവിടെ എല്ലാവരോടും ഷെയർ ചെയ്തപ്പോൾ എല്ലാവർക്കും വലിയ അത്ഭുതമായിരുന്നു. സാധാരണ ചാർജ് ഫുള്ള് തീർന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി മുന്നോട്ട് പോകുന്നതല്ല. പക്ഷെ അതാണ് ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് നമ്മൾ പറയില്ലേ, അതാണ് അവിടെ കണ്ടത്. നമ്മുടെ വിശ്വാസമാണ് എപ്പോഴും വലുത്. ജീവിതത്തിലെ തടസ്സങ്ങളെ, കുരുക്കുകളെ, ബന്ധനങ്ങളെയൊക്കെ അഴിച്ചു മാറ്റാൻ ഈ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പിശാച് കെട്ടിവെച്ച അവൻ്റെ ചങ്ങലകൾ അഴിക്കാൻ ഏറ്റവും എളുപ്പം നീ നിന്റെ വിശ്വാസം ഒന്ന് ഏറ്റുപറഞ്ഞാൽ മതിയെന്ന്. അതുകൊണ്ട് വിശ്വാസ പ്രമാണം എന്നീ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ ശക്തിയുണ്ട്. നമ്മുടെ കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ്റെ ടോക്കുകളിലൊക്കെ പലപ്പോഴും ജോസഫ് അച്ഛൻ പറയാറുണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലി, കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന്, തടസ്സങ്ങൾ മാറിപ്പോകുമെന്ന്. ഈ സമയം നമുക്ക് വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസ പ്രമാണം ഒന്നേറ്റു ചൊല്ലി പ്രാർത്ഥിച്ചാലോ? വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.